ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് 2025. കൂടുതൽ വിവരങ്ങൾക്ക് 04931200916. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
പറയുന്നു, ആശമാരോട്, അമ്മമാരോട് പറയുന്നു, നിങ്ങൾക്ക് വേണ്ടി കേരളത്തിലെ 3 കോടി 56 ലക്ഷം വരുന്ന കേരളത്തിലെ മുഴുവൻ മലയാളികൾക്കും വേണ്ടി, ആശമാർക്ക് വേണ്ടി പിണറായി വിജയനോട് ഞങ്ങൾ നിലമ്പൂർ ജനത പകരം ചോദിക്കും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ എന്ന് സൂചിപ്പിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. പിണറായി വിജയൻ ആശമാർക്ക് നേരെ മുഖം തിരിച്ചിട്ടുണ്ടെങ്കിൽ ആ പിണറായി വിജയനെ ഇരുത്തേണ്ടിടത്ത് ഇരുത്തി അദ്ദേഹത്തെ കൊണ്ട് ഇടിയിക്കേണ്ടുന്ന ഉത്തരവ് നമ്മൾ ഇടിയിക്കുക തന്നെ ചെയ്യും. 100 ദിവസമല്ല, 1000 ദിവസം ഈ സമരം മുന്നോട്ട് കൊണ്ടുപോവേണ്ടി വന്നാലും ഇതിന്റെ ലക്ഷ്യം നേടിയെടുക്കാതെ ഒരിഞ്ച് പോലും നമ്മൾ പിറകോട്ട് പോവില്ല. നിങ്ങൾക്കൊപ്പമല്ല, നിങ്ങളുടെ മുമ്പിൽ നിന്ന് ഈ സമരത്തിന് ഊർജം പകരാൻ, ഉത്തേജനം പകരാൻ, ഉന്മേഷം പകരാൻ ഞങ്ങൾ ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകിക്കൊണ്ട് ഈ നിലമ്പൂരിൽ നിങ്ങൾ ഇന്ന് രാത്രി നിങ്ങൾ ഇവിടെ അന്തി ഉറങ്ങുകയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ തെരുവുകളിൽ അമ്മമാർ, സഹോദരിമാർ ഇങ്ങനെ അന്തി ഉറങ്ങുന്ന, ഇങ്ങനെ മുടി മുറിക്കുന്ന, ഇങ്ങനെ പട്ടിണി കിടക്കുന്ന ഒരു സമരം ഈ സാക്ഷര കേരളത്തിന് വേദനയാണ്, നൊമ്പരമാണ്. ഇത് കണ്ണിൽ ചോരയില്ല, ഇത് കണ്ടിട്ടും കണ്ടില്ലെന്ന് നടിക്കുന്ന കണ്ണിൽ ചോരയില്ലാത്ത കാട്ടാളൻ പിണറായി വിജയൻ മാത്രമാണ്. ആ പിണറായി വിജയനോട് നമ്മൾ പകരം ചോദിക്കും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, ഉജ്ജ്വലമായ ഈ സമരയാത്രയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് നിലമ്പൂരിലെ ഈ സ്വീകരണ സമ്മേളനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചെടുക്കും ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. 1000 രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന 50 ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.